ആ സാജിയെ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
രണ്ടു ദിവസമായി കണ്ടിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലേ?
ഇല്ല, അവിടെ ഉണ്ടാവില്ല.
അതന്നെ, കുഞ്ഞാപ്പൂനെയും ഉമ്മാനൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല.
ആ, ഒന്നാമത് എനിക്ക് തിരക്കായിരുന്നു.
ആ തിരക്കാ കാരണം.
ആ.
അപ്പൊ ഇന്ന് ഞാനേ, ഇപ്പൊ നാളെ ഇരുപത്തി ഏഴാമല്ലേ?
ആ. അതെ.
അപ്പൊ ഈ ഇരുപത്തി ഏഴാം തീയതി അന്ന് എന്തെന്ന് വെച്ചാല് എന്റെ ഉമ്മ രണ്ടായിരത്തി പത്തൊമ്പതില് എനിക്ക് പറഞ്ഞ പ്രഷർ അടിച്ച ഒരു സമയം തന്നെ.
ആ. ആ ആ. രണ്ടായിരത്തി പത്തൊമ്പതില്. ആ.
ആ അപ്പൊ ഞാനൊക്കെ വീഡിയോയില് പറഞ്ഞേക്കണ്.
ആ.
അപ്പൊ എന്നും തരാത്ത ഒരു വ്യക്തി ഉമ്മാക്ക് സക്കാത്തങ്കായി കൊണ്ടുവന്ന് അല്ലമ്മ,
ആ. ആ.
ഉം.
സക്കാത്തങ്കായി ആദ്യമായിട്ട് കൊണ്ടുവരല്ലേ?
ആ, അതെ, ആദ്യം തന്നെ.
ആ.
ആ അപ്പൊ ഞാൻ ഉമ്മാന്റെ എന്താണ് ഉമ്മാന്റെ മുഖം കാണിക്കണില്ല. അപ്പൊ പെങ്ങന്മാരറിഞ്ഞ ഉമ്മാന്റെ മുഖം ഇങ്ങനെ കാണിക്കണ്ടെന്ന്.
ആ.
അതുകൊണ്ട് ഇപ്പൊ ഉമ്മാന്റെ മുഖം കാണിക്കണില്ല. ഉമ്മാക്ക് ഇഷ്ടം കാണിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ഉമ്മ ഒന്നും പറഞ്ഞൊന്നുമില്ലല്ലോ.
ആ.
അപ്പൊ ഈ വ്യക്തി കൊടുത്തിട്ട് ഉമ്മാക്ക് തീരെ വയ്യ, അമ്മ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഉമ്മാനോട് പറഞ്ഞു ഇതാ സക്കാത്തും കായി, എന്നിട്ട് അഞ്ഞൂറ് ഉറുപ്പ്യ കൊടുത്ത് ഉമ്മാന്റെ കയ്യിൽ കൊടുത്ത് കയ്യിൽ കൊടുത്തിട്ട് ഉമ്മാനോട് ചോദിക്കുക അത്ര വ്യക്തി എന്താ ഉമ്മ ഉമ്മ എന്താ
ആ. ആ. ആ.
എനിക്ക് നോമ്പുണ്ടോ ചോദിച്ച്.
പറഞ്ഞത്? ആ
ഞാൻ പറഞ്ഞു, എനിക്കില്ല, നിനക്ക് സുഖമില്ല എനിക്കാന്ന് പറഞ്ഞു.
ആ
എന്നാ കായ് ഇന്നോന്ന് പറഞ്ഞു. ഞാന് വേണ്ട, ആയിക്കോട്ടെ, സാരമില്ല പറഞ്ഞു.
ആ അതന്നെ ഉമ്മാനോട് ചോദിച്ചത്ര ആ
എനിക്കിതിനാവശ്യമില്ല.
ആ.
വ്യക്തി നോമ്പുണ്ടോ നിങ്ങക്ക്?
ആ.
ഇപ്പൊ ഉമ്മ പറഞ്ഞു കേട്ടല്ലേ, നോമ്പുണ്ടോന്ന് ചോദിച്ചപ്പോ ഉമ്മ എനിക്ക് വയ്യ, ഞാനിങ്ങനെ ഗുളിക കുടിക്കുക, പ്രഷർ അടിച്ചതല്ലേ എന്ന് പറഞ്ഞേ.
ആ. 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 ആ.
അപ്പൊ ഈ ആ വ്യക്തി കുറച്ച് ആലോചിച്ചിട്ട് ഞാൻ നോക്കി നിന്നപ്പോ ഉമ്മ അത്ര എന്നാ ഉമ്മക്കൊരു വിഷമായി.
ആ. ആ.
എന്നിട്ട് ഇമ്മ ഇപ്പം ഇപ്പൊ അടുത്ത എന്നോട് പറഞ്ഞത്, ഇപ്പൊ എത്ര സ- ദിവസങ്ങൾ വർഷങ്ങളായി ഉമ്മക്ക് ഈ ഇരുപത്തേഴാവുമ്പോ അപ്പൊ മനസ്സിലതാണ് ഓർമ്മ വരുന്നത്.
ആവുമല്ലോ. ആ. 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 ആ.
അപ്പൊ കുറച്ച് ആലോചിച്ചിട്ട് അപ്പൊ ഉമ്മ പറഞ്ഞത്ര എനിക്ക് നോമ്പില്ല, അങ്ങനെ നോമ്പ് എടുക്കാൻ പറ്റില്ല, ഗുളിക കുടിക്കരുത് വയ്യ അങ്ങനെ പറഞ്ഞപ്പോ പൈസ എന്നാ വേണ്ട, എന്നാ പൈസ എടുത്തോളി പറഞ്ഞപ്പോ വ്യക്തി പറഞ്ഞത്ര വേണ്ട, ഇല്ല സാരില്ല എടുത്തോളി പറഞ്ഞത്ര
ആ. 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 ആ.
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ. ആ.
എന്നിട്ട് ആ വ്യക്തിയാണ് പോയി.
ആ.
അങ്ങനെ പിറ്റേ വർഷം രണ്ടായിരം രണ്ടായിരത്തി പത്ത് ആ പത്തൊമ്പത് രണ്ടായിരം രണ്ടായിരം ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലായി.
ആ. ആ. അല്ല, ആ. ആ. ആ.
ഇന്ന് വരയ്ക്ക് പിന്നെ ആ വ്യക്തിയായിട്ട് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഉം.
പരിഹസിക്കാനായിട്ട് അന്ന് വന്നത്.
ആ അന്ന് ഈ പൈസ കിട്ടിയിട്ട് എന്താണ് ആ വ്യക്തി വിചാരിച്ചിരിക്കണാവോ, അവര് പരിഹസിക്കാൻ വേണ്ടി കാട്ടിയ മാതിരിയായി തോന്നി.
ഉം, ആ. ആ.
ഉമ്മ ആ വ്യക്തിനെ ഇതൊക്കെ എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ, ആരാന്ന് പറഞ്ഞിട്ടില്ല.
ആ. ആരായാലും ആള് കേൾക്കണ്ടേ, മനസ്സിലായിക്കോളൂ.
ആ കാരണം എന്താ വെച്ചാ എന്താ ചെയ്യാ, ഉമ്മാക്ക് വയ്യ, ഉമ്മാക്ക് കൊടുക്കുന്ന കൊടുത്താ മതി, ഞങ്ങൾ ആരും ഇപ്പൊ നിർബന്ധിക്കണില്ല ഉമ്മാക്ക് പൈസ കിട്ടണം പൈസ കിട്ടണം.
ആ. ആ, വെറുതെ പ- പരിഹസിക്കാൻ വേണ്ടിട്ട് കൊടുക്കണ്ട.
ഉമ്മ ഒരാളെ വൈക്കും ഉമ്മ ക- കൈയാട്ടാനും പോയിട്ടില്ല.
ആ.
ഏഹ് ആ അപ്പൊ ഉമ്മാക്ക് നല്ല സ്നേഹമുള്ള കുറെ ആൾക്കാരുണ്ട്.
ആ.
ഉമ്മാക്ക് എന്തെങ്കിലും അഞ്ഞൂറായിട്ടൊക്കെ ഒരു കൊടുത്തു കൊടുക്കലുണ്ട്, ഉമ്മാക്ക് സ്വീകരിക്കുകയും ചെയ്യും.
ആ. ആ.
അതേമാതിരി ഞങ്ങളൊരു അയൽവാസി, അയൽവാസി അല്ല, കുറച്ച് അപ്പുറത്തുള്ള ഒരു വീട്ടിലത്തെ ഉമ്മ ഈ പ്രശ്നത്തിനെക്കാട്ടി മുന്നേ അങ്ങോട്ട് എപ്പോഴും പോകും.
ആ. ആ. ആ.
അപ്പോ ആ വ്യക്തി അത്യാവശ്യം വിവരമുള്ള ഒരു വ്യക്തിയാണ്.
ആ.
ആ വ്യക്തി ആ വീട്ടിലെന്തോ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോ ഇമ്മ അവ- അവരെ ആരെ പറയുമ്പോ ഇമ്മ അതിൽ പറഞ്ഞത് എന്താ അങ്ങനെ പറയാൻ പാടില്ല എന്നൊന്ന് പറഞ്ഞത്ര.
ആ. ആ.
അപ്പൊ ആ വ്യക്തി ഉമ്മാനോട് തട്ടി കയറി തോന്നില്ലേ അമ്മ?
ഉം.
ഉമ്മാനോട് തട്ടി കയറി. കാരണം ഉമ്മാന്റെ പേരക്കുട്ടിന് പ്രായമുള്ളൂ, കൊറേ ഹിൽമുണ്ടായിട്ട് കാര്യമില്ല.
ആ. ആ.
ഏഹ് അള്ളാഹിനോട് അടുക്കണം. പക്ഷെ അള്ളാഹിനെ അടു- അടുത്തതിന് ശേഷം മറ്റുള്ളവർ കുറ്റം പറയുകയോ മാതാപിതാവിന്റെ അങ്ങാട്ട് മേലുള്ള ആൾക്കാരെ പരിഹസിക്കലോ ചീത്ത പറയാനൊന്നും ചെയ്യാൻ പാടില്ല.
ആ. പാടില്ല.
ഇല്ല.
ആ.
പക്ഷെ ആ വ്യക്തി ആദ്യമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അമിതാത്ത അമ്മ എന്നിട്ടൊക്കെ വരും, ഒക്കെ ചെയ്യും.
ആ. ആ.
ഇമ്മ ഒന്നും പറഞ്ഞില്ല.
ആ.
ഉമ്മാനെ അത് ചീത്ത പറഞ്ഞത് ഉമ്മാക്ക് മനസ്സിൽ ഭയങ്കര വേദനയാണ്. ഇന്ന് ഉമ്മ ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയും. പക്ഷെ ഇമ്മ എന്നോട് ആ വാക്ക് പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിക്കും, ഉമ്മ എന്താ വ്യക്തി ഇപ്പൊ നമ്മളെ വീട്ടിലൊന്നും വരുന്നില്ലല്ലോ? ഉമ്മ അയാൾക്ക് അറിയില്ലടാ. പക്ഷെ വേറൊരാളോട് ഉമ്മ പറഞ്ഞിട്ട് ആ വ്യക്തി എന്നോട് പ- ഉം ഉം എന്നോട് പറഞ്ഞു.
ആ. ആ.
അത് ഇന്നും ഉമ്മാക്ക് എന്നൊരു വിഷമാണ്.
അപ്പൊ ഇതും അതും ഒക്കെ.
ആ, അത് കാരണം എന്താ, ഉമ്മാക്ക് പത്ത് എൺപത് വയസ്സാവാനായി.
ആ, അത് മനസ്സിൽ കൊണ്ടെടുക്കുന്നത് വരെ.
ഏ, പക്ഷെ ആ, ഉമ്മ മനസ്സിൽ കൊടുക്കും. ഉമ്മ കുട്ടികളെ മനസ്സാവില്ലേ ഈ പ്രായത്തിലൊക്കെ?
ആ, അറുപത് വയസ്സ് കഴിഞ്ഞ
ആ, അത് ഉമ്മാക്ക് ഭയങ്കര വിഷമാണ്. ഈ ഇത് രണ്ട് ഈ സമയം വരുമ്പോഴാണ് ഉമ്മാക്ക് പ്ര- പ്രത്യേകിച്ച് ഒരു വേദന. അപ്പൊ നമ്മൾ കഴിയുന്നതും മറ്റുള്ളവരെ വേദനിപ്പിക്കണ്ട്, പരിഹസിക്കരുത്.
ഒരാളെ
നിങ്ങൾക്ക് കഴിയുന്നത് കൊടുക്കണമെങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ വേണ്ട.
കൊടുത്തിട്ട് നാലാളോട് പറയാതിരിക്കുക.
ആ, ആ ഉം, പറട്ടെ, കൊടുക്കുന്ന കൊടുത്തോളി, ഇല്ലെങ്കിൽ വേണ്ട. നിങ്ങൾ ഉമ്മ ചോദിക്കണില്ല. ഉമ്മാന്റെ മരുന്നും കാര്യങ്ങളായിട്ട് കഞ്ഞിയും കുടിച്ച് ഉമ്മ ഇങ്ങനെ പോകുന്നുണ്ട്. അത് അള്ളാഹു ആയുസ് കൊടുക്കുന്ന കാലത്തോളം ഉമ്മ ഇങ്ങനെ പോകും. ഞാനിപ്പോ പറഞ്ഞു തരുന്നത് ഉമ്മാക്കത് ഭയങ്കര ഒരു വിഷമായി.
ഉം.
അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഒരാളെ പറഞ്ഞുകൊണ്ട് ഒരാളെ തരാനും പിടിക്കാനല്ല, പക്ഷെ ഉമ്മാന്റെ മനസ്സിൽ എന്നും അങ്ങനെ ഒരു വേദന. അപ്പൊ ഉമ്മ അവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ ഉമ്മാന്റെ അടുത്തൊന്ന് പോട്ടെ, എന്തായാലും ഉമ്മാനൊന്ന് കാണിക്കാലോ. ഉം, ഉമ്മ ദാ, ഞാൻ പറഞ്ഞ തെറ്റൊന്നുമില്ല, ഞാൻ പറഞ്ഞ കാര്യമില്ല ഉമ്മ.
ഉം.
അങ്ങനെ അന്ന് പ്രഷർ അടിച്ചിട്ട് ഞാൻ ഒരിക്കൽ പറഞ്ഞതാണ്. ഞാൻ വന്ന അവസരത്തില് അന്ന് നമ്മുടെ ഡോക്ടർ അലി അഫ്സൽ ഡോക്ടർ ഇവിടെ ഉണ്ടായിരുന്നു.
ഉം. ആ.
ഗുരുത്തത്തിന് അവിടെ പോയി പോയിട്ട് ഡോക്ടർ നോക്കി ഗുളിക കഴിഞ്ഞത് ഇഞ്ചക്ഷൻ അടിച്ചല്ലേ?
ആ.
ഉം.
ആ ഡോക്ടർ എടുത്തേക്ക് പറഞ്ഞ് പ്രഷർ അടിച്ചിട്ടാ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് സമാധാനം, ഡോക്ടർ ഗുളിക എഴുതി തന്നെ, പക്ഷെ ഞങ്ങൾക്ക് സമാധാനം ഇല്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഭയങ്കര ടെൻഷൻ അടിച്ചിട്ട് എവിടുക്കാ, ന്യൂറോളജിസ്റ്റ് അവിടെ ഇല്ല.
ആ.
എടപ്പാൾ പോയി, അവിടെ സമാധാനം കിട്ടില്ല. അങ്ങനെ പൊന്നാനി ആശുപത്രി അവിടെ കിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ന്യൂറോളജിസ്റ്റ് ഡോക്ടർ രമേശ് ഡോക്ടർ ഇവിടെ വരുന്നുണ്ടായിരുന്നു എന്റെ മുൻ ഏ, അങ്ങനെ കൊണ്ടുപോയി കാണിച്ച് സ്കാനിങ് ഒക്കെ എടുത്ത് അപ്പൊ പറഞ്ഞു പ്രഷർ അടിച്ചിരിക്കണ പറഞ്ഞ്.
ആ.
ഞങ്ങള് ഞാനന്നാ ഗുളിക കൊടുത്തു, പിന്നെ ഇഞ്ചക്ഷൻ അടിച്ചെന്ന് തോന്നുന്നത്, അതാണ് രക്ഷപ്പെട്ടത്.
ആ.
അങ്ങനെ ആ ഡോക്ടർ രമേശ് ഡോക്ടർ പറഞ്ഞു, ന്യൂറോളജിസ്റ്റ് ഡോക്ടർ പറഞ്ഞു, ഈ അലിയഫ്സിൽ നാല് ഗുളിക എഴുതിയിരുന്നു നമ്മുടെ ഡോക്ടർ അലിയഫ്സിൽ തവണൂരായിരുന്നു.
ആ. ആ.
അലിയഫ്സിൽ ഉമ്മാക്ക് പിന്നെ ഒരു ഡോക്ടറെ കാണിച്ചാലും ഉമ്മാക്ക് അസുഖം മാറില്ല.
ആ.
അലി അഫ്സലിനെ കണ്ടാ മതി, പിന്നെ ഉമ്മാക്ക് അസുഖം മാറും. പിന്നെ അത്രക്ക് ഇഷ്ടമാണ് അലി അഫ്സൽ ഡോക്ടറെ. അങ്ങനെ ഈ ഗുളിക നാല് ഗുളിക അലി അഫ്സൽ എഴുതിയ ഗുളികനെ ഈ ന്യൂറോളജിസ്റ്റ് ഡോക്ടറും എഴുതിയത്. അന്ന് മുന്നൂറ്റി സംതിങ് ആണ് അതിന്റെ ഫീസ്.
ആ.
അങ്ങനെ ഞങ്ങൾ പിന്നെ അലി അഫ്സൽ ഡോക്ടറെ കാണിക്കാൻ തുടങ്ങി.
ഉം.
ആ ഗുളികനെ അയാൾ കണ്ടിന്യൂ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞ്.
ആ.
അങ്ങനെ എന്ത് അസുഖം ഉണ്ടെങ്കിലും അപ്പൊ അലി അഫ്സൽ ഡോക്ടർ സ്വകാര്യ എനിക്ക് ഫോൺ ഫോൺ വിളിച്ചാൽ മതി, അത് വാട്സപ്പ് വിട്ടാണെങ്കിൽ ഞങ്ങൾ വിട്ടു കൊടുക്കും.
ആ.
ഒരു സുപ്രഭാതത്തിൽ അലി അഫ്സൽ ഡോക്ടർ ഇവിടുന്ന് പോയി. പിൻ ആ ഇവിടെ ഇവിടെ അമേരിക്കയിലെന്ന് ഇതിലെന്നറിയില്ല.
ആ.
ആ അങ്ങനെ ഞാൻ വാട്സപ്പിൽ വിടും. അപ്പോൾ ഡോക്ടർ എന്നോട് പറയും, ഇങ്ങനെ മരുന്ന് ഇല്ലെങ്കിൽ വേറൊരു ഡോക്ടറെ കണ്ട് ചെക്ക് ചെയ്യണട്ടാന്നൊക്കെ പറയും.
ആ. ആ.
പക്ഷെ എന്നിട്ട് ഉമ്മാനെ ഏത് ഡോക്ടറെ കാണിച്ചാലും ഉമ്മാക്ക് മാറില്ല. അലി ഓഫീസർ എന്നിട്ട് ഉമ്മ എപ്പോഴും പറയും, അലി ഓഫീസർ ഡോക്ടർ എന്താ വരാത്തത്?
ആ ചില ഡോക്ടർമാര് ഇതിന് മരുന്ന് അങ്ങനെ ഉണ്ട്.
ആ ആ ഇപ്പൊ ഞങ്ങൾ ഷെഫീഖ് ഡോക്ടറെ കാണിക്കുന്നത്. അലി ഓഫീസർ എന്ന് പറഞ്ഞത് ഷെഫീഖ് ഡോക്ടറെ കാണിച്ചാൽ മതി, ഞാൻ കൂടെ ഇല്ലല്ലോ എന്ന്.
ആ ആ ആ ആ ആ
ഷെഫീഖ് ഡോക്ടർ അതേമാതിരി തന്നെ ഒരു കുഴപ്പമില്ല, നല്ല ഡോക്ടറാണ്.
ആ ആ നല്ല ഡോക്ടറാണ്. ആ,
എല്ലാ ഡോക്ടറും നല്ലതാണ്. പക്ഷെ ഉമ്മാക്കൊരു മക്കളെ പോലെയാണ്.
ഓരോ ഓരോരുത്തർക്കും ഓരോ ഇതുണ്ട്, അതാണ്.
ആ ആ അതാണ്, മക്കളെ പോലെയാണ്.
ആ
ഉമ്മാക്ക് പഠിച്ച വിചാരിച്ച് ഇപ്പൊ കണ്ണിന് കുറച്ച് കാഴ്ച കുറവാണ്.
ആ ആ ആ ആ ആ ആ.
ഏഹ് ഇല്ലോടത്തന്നെ ഇരിക്കോളും. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അങ്ങനെ പോന്ന്.
ഒന്ന് ഒന്ന് ഒന്നും വിചാരിക്കട്ടെ.
അതേ പറഞ്ഞു, ഉമ്മാനോടൊന്നും വിഷമിക്കണ്ട നമ്മളെ.
ആ.
അപ്പൊ ഞാൻ ഉമ്മാനോട് ചെയ്യുന്നതും പറയും, ആ കാര്യങ്ങളൊന്നും ഓർക്കണ്ട. കാരണം എല്ലാവർക്കും ബുദ്ധിമുട്ടും ടെൻഷൻ ഉണ്ടാവും. ഏതൊരു കൊണ്ടീഷനായാലും ആ കൊണ്ടീഷന്മാർക്കും ടെൻഷൻ ഉണ്ടാവും. ഏഹ് അപ്പൊ നമ്മൾ കഴിയുന്നത് അതൊക്കെ ഒഴിവാക്കുക, അള്ളാഹുവിലേക്ക് മാത്രം അടക്കുക. കഴിയുന്നത് നിങ്ങൾ ദിക്ർ ചെയ്യുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, ചൊല്ലിക്കൊണ്ടിരിക്കുക, എല്ലാ ടെൻഷനും ഒഴിവാക്കുക. അത്രയും പറയാനുള്ളൂ. കാരണം ഇപ്പൊ ഒരു ഭ്രാന്തൻ ഉണ്ടെങ്കിൽ നമ്മൾ ചിലർ വിചാരിക്കും അയാൾക്ക് ടെൻഷൻ അറി ഉണ്ടാവില്ല എന്ന്. പക്ഷെ അയാളുടെ ടെൻഷൻ അയാൾക്ക് അറിയണം. അതേമാതിരി എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. അസ്സലാമു അലൈക്കും.